അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ രണ്ട് ആട്ടിൻകുട്ടികൾ ചത്തു. ഒരാട്ടിൻകുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമരമ്പലം പഞ്ചായത്തിലെ തട്ടിയേക്കൽ മാഞ്ചേരി അബ്ദുട്ടിയുടെ 2 മാസം പ്രായമായ ആട്ടിൻകുട്ടികൾക്ക് നേരെയാണ് അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായത്. പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ആട്ടിൻകൂട്ടിന് സമീപത്തെ ചെറിയ കോഴിക്കൂട്ടിലാണ് ആട്ടിൻകുട്ടികളെ പാർപ്പിച്ചിരുന്നത്. ഈ കൂടിന്റെ പലകകൾ പൊളിച്ചാണ് ആട്ടിൻകുട്ടികളെ പിടികൂടിയിട്ടുള്ളത്. ആട്ടിൻകുട്ടികൾ കരയുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ അറിയുന്നത്. വീടിന് പുറത്തിറങ്ങിയപ്പോഴേക്കും ആട്ടിൻകുട്ടികളെ കൊന്നിരുന്നു. തൊട്ടടുത്ത കൂട്ടിൽ വലിയ ആടുകളുണ്ടായിരുന്നു. ഇവറ്റകളെ ആക്രമിച്ചിട്ടില്ല. സ്ഥലത്ത് വനംവകുപ്പ് RRT അധികൃതരും പഞ്ചായത്ത് പ്രസിഡന്റ് VP അഫീഫയും വാർഡ് മെമ്പർ PA Shanthini ഉൾപ്പെടെയുള്ളവരും സന്ദർശനം നടത്തി. വനം വെറ്റിനറി സർജൻ ഡോക്ടർ S Shyam സ്ഥലത്തെത്തി ആട്ടിൻകുട്ടികളുടെ ജഡം പരിശോധിച്ചു. 2 ദിവസം മുൻപ് അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്ന പൂച്ചയുടെ ജഡവും കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലത്തിന് 1 കിലോമീറ്റർ അപ്പുറത്താണ് അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഏതാനും ദിവസം മുൻപ് യുവതിക്ക് പരിക്കേറ്റത്. പുലിയാണ് ആക്രമിച്ചതെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്.
SS Gold, pure gold. SS Group, Nilambur.